ഞങ്ങളുടെ പുതിയ വീഡിയോകൾ മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്കായതായി ഉറപ്പുവരുത്തുക. നന്ദി. യുവനടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെ പ്രതികരണവുമായി നടൻ സിദ്ദിഖ്. ദിലീപിനെ ആലുവ പോലീസ് ക്ലബ്ബിൽ എത്തിച്ച് ആദ്യഘട്ടം മൊഴിയെടുക്കുന്ന സമയം നടനെ സന്ദർശിക്കാൻ അവിടെ എത്തിയ വ്യക്തി കൂടിയാണ് സിദ്ദിഖ്. ആ സംഭവത്തിൽ നിരവധി വിമർശനങ്ങളും സിദ്ദിഖ് നേരിടേണ്ടി വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണമെന്നും സിദ്ദിഖ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം bobby chemmannur ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം പുറത്തു വന്നിട്ടും ഒരു ചെറുവിരൽ അനക്കാത്ത മാധ്യമങ്ങളും ഫെമിനിസ്റ്റുകളും രാഷ്ട്രീയക്കാരും കേരളത്തിലെ സമ്പൂർണ്ണ സാക്ഷര പൗരന്മാരുമാണ് ഇന്ന് ദിലീപിനെതിരെ കൊലവിളി നടത്തുന്നതെന്ന് സിദ്ദിഖ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: തെറ്റുകാരനാണെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടണമെന്ന് എല്ലാ മലയാളികളുടെയും കൂടെ ഞാനും ആഗ്രഹിക്കുന്നതിനോടൊപ്പം ഒരു ചെറിയ ചോദ്യം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്റെ മുടി മുതൽ നഖം വരെ പിച്ചു ചീന്തി ഭീഷണിപ്പെടുത്തി ക്രൂരമായി ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതിയുമായി രംഗത്ത് വരികയും തെളിവായി വീഡിയോ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ബോബി ചെമ്മണ്ണൂരിനെ ഒന്ന് തൊടാൻ പോലും ആർക്കും കഴിഞ്ഞിരുന്നില്ല. അന്ന് അതൊന്നും കാണാത്ത മാധ്യമങ്ങളും ഫെമിനിസ്റ്റുകളും രാഷ്ട്രീയക്കാരും കേരളത്തിലെ സമ്പൂർണ്ണ സാക്ഷര പൗരന്മാരുമാണ് ഇന്ന് ദിലീപിനെതിരെ കൊലവിളി നടത്തുന്നത്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിന് മുൻപുള്ള മാധ്യമ വിചാരണ അല്പത്തരമാണ്. കോടതി ശിക്ഷ വിധിക്കുന്നത് വരെ ഒരാൾ പ്രതിയല്ല, കുറ്റാരോപിതൻ മാത്രമാണെന്നാണ് ഞാൻ പഠിച്ച മാധ്യമധർമ്മം ഇവിടെ കൂട്ടിച്ചേർക്കുന്നു. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. കൂടാതെ സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾക്കും ഗോസിപ്പുകൾക്കും റിലീസ് ചെയ്യുന്ന പുതിയ സിനിമകളുടെ പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണവും പുതിയ റിലീസ് സിനിമകളുടെ റിവ്യൂവിനും സബ്സ്ക്രൈബ് ചെയ്യൂ malayalam creations.